Thiruvananthapuram vellayani കായൽ തീരത്ത് തീപിടുത്തം. കാക്കാമൂല കായലിലാണ് ഉണങ്ങിയ പുല്ലുകൾ കത്തിയത്. കാർഷിക കോളേജിന് സമീപത്ത് പാലം പണി നടക്കുന്ന പ്രദേശത്ത് നിന്നാണ് തീ പടർന്നത്. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ശ്രുതി, ഇന്ന് 12 മണിയോടുകൂടിയാണ് ഈ കാർഷിക കോളേജിന് സമീപമുള്ള പാലത്തിൽ നിന്നും ഈ തീ പടർന്നത്. തീ പടർന്ന കാക്കാമുല പ്രദേശത്തുള്ള ഉണങ്ങിയ പുൽമേടിലേക്ക് തീ പടർന്നു പിടിച്ചു എന്നുള്ളതാണ് ഈ പ്രദേശത്തുള്ളവർ പ്രധാനമായും പങ്കുവച്ചത്. ഇതിനെ തുടർന്ന് വിഴിഞ്ഞം ഫയർഫോഴ്സ് ഈ സ്ഥലത്തെത്തുകയും തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വന്നിരുന്നു. ഏകദേശം 1.75 മണിക്കൂറാണ് തീ പടർന്നത്. ഈ പ്രദേശത്ത് കാർഷിക മേഖലയ്ക്ക് പ്രധാനമായും നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഇത് ഉണങ്ങിയ പുൽമേടാണ്. 5.5 ഏക്കറോളം ഭൂമിയിലേക്കാണ് തീ പടർന്നു പിടിച്ചത്. ഈ ഭൂമിയിലെ തീ, ഈ പുൽമേടിൽ പിടിച്ച തീ ശരിക്കും ഈ കരയിലേക്ക് പടരാതിരിക്കാനുള്ള ഒരു ശ്രമമാണ് അഗ്നിരക്ഷാ സേനയിൽ നിന്നുമുള്ള അവരുടെ പ്രവർത്തനം നടത്തിയത്. കാരണം ഈ കായലിന്റെ തീരത്തായതുകൊണ്ട് തന്നെ ഈ വെള്ളം ഉപയോഗിച്ച് തീ അണയ്ക്കാനുള്ള ഒരു ശ്രമമല്ല നടത്തിയത്. കരയിൽ താമസിക്കുന്ന ജനവാസ കേന്ദ്രങ്ങളിലേക്ക് തീ പടരാതിരിക്കാനുള്ള ഒരു ശ്രമം അഗ്നിരക്ഷാ സേന നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ പൂർണ്ണമായിട്ടും ഈ തീ സ്വാഭാവികമായി തന്നെ അണഞ്ഞു എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ പ്രധാനമായും മറ്റ് ജനവാസ മേഖലയിലുള്ള ആർക്കും തന്നെ ഒരു പരിക്കോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇത് എങ്ങനെയാണ് തീ പടർന്നതെന്നുള്ള ഒരു ആശങ്ക പ്രധാനമായും ഈ ജനവാസ കേന്ദ്രത്തിലുള്ള ആൾക്കാർ പങ്കുവെക്കുന്നുണ്ട്. ഈ സ്ഥലത്തെ വാർഡ് മെമ്പർ പ്രധാനമായും പങ്കുവെക്കുന്നത് ഇത് ആരെങ്കിലും തീ ഇട്ടതാണോ, മനഃപൂർവ്വമായി ആരെങ്കിലും ഈ ഉണങ്ങിയ പുൽമേടിലേക്ക് തീ ഇട്ടതാണെന്നുള്ള ഒരു ആശങ്ക അവർക്കുണ്ട്. കാരണം ഈ കടുത്ത വേനലുണ്ടെങ്കിലും അത്തരത്തിലുള്ള ഒരു വേനൽ സ്ഥിതിയിലേക്കൊന്നും ഈ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഈ പ്രത്യേകിച്ചും തെക്കൻ ജില്ലയിലുള്ള ഭാഗങ്ങൾ കടന്നു പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ തീ പിടിക്കാനുള്ള ഒരു സാഹചര്യം നിലവിലില്ല. പക്ഷേ ആരെങ്കിലും ഈ vellayani കാർഷിക കോളേജിന് സമീപത്തുള്ള ഈ ഭാഗങ്ങളിൽ ആരെങ്കിലും സ്വാഭാവികമായും വന്ന് ഇട്ടിട്ട് പോയതാണോ എന്നുള്ളൊരു സംശയം അവർക്കുണ്ട്. അത്തരത്തിലൊരു സ്വാഭാവികമായി ഈ പ്രദേശത്ത് vellayani പോലീസ് എന്തായാലും ഈ സ്ഥലത്തെത്തി ഇപ്പോൾ പരിശോധന നടത്തുമെന്നുള്ള വിവരം കൂടിയാണ് ശ്രുതി നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഓക്കെ, vellayani കായൽ തീരത്താണ് തീപിടുത്തമുണ്ടായത്. അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.